പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലജ്ജ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അള്ളാഹ്. പ്രപഞ്ചത്തിലെ വിവിധ ജീവജാലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യരിലുള്ള അതിപ്രധാനമായ ഒരു സവിശേഷ ഗുണമാണ് അൽ ഹയാ അഥവാ ലജ്ജ എന്ന് പറയുന്നത്. മനുഷ്യരിലേക്ക് തിന്മയും വൃത്തികേടുകളും കടന്നു വരുന്ന കവാടത്തെ കൊട്ടിയടക്കുന്ന ഒരു സൽസ്വഭാവമായിട്ടാണ് ലജ്ജയെ നാം ഇസ്ലാം കാണുന്നത്. ലജ്ജ മനുഷ്യനെ മനുഷ്യത്വമുള്ളവനും മാന്യനും സംസ്കാര സമ്പന്നനുമാക്കുന്നു. ലജ്ജ മനുഷ്യന്റെ പ്രകൃതി ഗുണമാണ് എന്ന് ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഒരു വലിയ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ വസിക്കവേ പിശാചിൻ്റെ പ്രേരണയാൽ വിലക്കപ്പെട്ട ആ കനി ഭക്ഷിക്കുകയും അതിനാൽ അവരുടെ നഗ്നത വെളിപ്പെടുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അവർ ലജ്ജയാൽ അവരുടെ നഗ്നത മറക്കുവാൻ ശ്രമിച്ചു എന്ന് സൂറത്തുൽ അറാഫിലെ 22-ാം വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ലജ്ജ മനുഷ്യനെ തിന്മയിൽ നിന്ന് അകറ്റി നിർത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇന്ന മിമ്മാ അദ്റകുന്നാസു മിൻ കലാമിൻ നുബുവ്വത്തിൽ ഊലാ ഇദാ ലം തസ്തഹി ഫസ്നിഹ് മാ ശിഅ്ത. പൂർവകാല പ്രവാചകന്മാരുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് ലജ്ജയില്ലെങ്കിൽ നിങ്ങൾ തോന്നിയതുപോലെ ചെയ്തു കൊള്ളുക എന്നാണ്. ലജ്ജ എന്ന മാനുഷിക ഗുണം ഇസ്ലാമിലെ ഉന്നതവും ഉപാപ്തവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ഇന്ന ലികുല്ലിൻ ദീനിൻ ഖുലുഖ് വഖുലുഖുൽ ഇസ്ലാമു വൽ ഹയാ. എല്ലാ ദീനിനും ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, എന്നാൽ ഇസ്ലാമിൻ്റെ പ്രത്യേകത ലജ്ജ തന്നെയാണ്. അൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ ഈമാനിൻ്റെ ഭാഗമാണ്. ഒരു ലജ്ജയും ഈമാനും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഒരു സത്യവിശ്വാസിക്ക് ഈമാൻ നഷ്ടപ്പെട്ടാൽ അവൻ്റെ ലജ്ജയും നഷ്ടപ്പെട്ടു. എന്നാൽ ഒരു സത്യവിശ്വാസിക്ക് ലജ്ജ നഷ്ടപ്പെട്ടാൽ ഈമാൻ നഷ്ടപ്പെട്ടു എന്നാണ്. അൽ ഹയാ കുല്ലു ഖൈർ, ലജ്ജയെല്ലാം നന്മയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് ലജ്ജ പതിയെ മാറിപ്പോകുന്ന ഒരു അവസ്ഥയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നാൽ പലവിധ തോന്നിവാസങ്ങളും അനാശാസ്യങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു.
ലജ്ജയുടെ കാര്യത്തിൽ നമ്മൾ സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ ഒരു പടി മുന്നിലാണ് നിൽക്കേണ്ടത്. കാരണം നമ്മുടെ വേഷവിധാനത്തിൽ തികച്ചും ഇസ്ലാമികമായിരിക്കണം. അതുകൊണ്ട് ആ കാര്യത്തിൽ നാം ലജ്ജ കാത്തു സൂക്ഷിക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.